ഹായ് ഡിയർ കസ്റ്റമേഴ്സ്, നമ്മുടെ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ബൾക്ക് സോഫ്റ്റ്വെയറിൽ നമ്മൾ മെമ്പേഴ്സായിട്ടുള്ള നമ്മുടെ വാട്സപ്പിലുള്ള ഗ്രൂപ്പുകളിലുള്ള നമ്പറുകളിലേക്ക് പേഴ്സണലായിട്ട് നമുക്ക് കുറച്ച് നമ്മുടെ കമ്പനി പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യണം. അതെങ്ങനെ ചെയ്യാം, നമ്മളൊരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ള കമ്പ്യൂട്ടറിൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു ബൾക്ക് മെസ്സേജിങ് സോഫ്റ്റ്വെയറാണ്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ നമുക്കത് ചെയ്യാൻ നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഈ സോഫ്റ്റ്വെയർ നമ്മുടെ വാട്സപ്പ് കണക്ട് ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ നമ്മളെ വാട്സപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. വളരെ ജസ്റ്റ് സിമ്പിളാണ്. നമ്മുടെ വാട്സപ്പ് വെബിലൊക്കെ വാട്സപ്പ് കണക്ട് ചെയ്യുന്ന പോലെ QR code scan ചെയ്തിട്ട് കണക്ട് ചെയ്യും. അങ്ങനെ വാട്സപ്പ് കണക്ട് ചെയ്തിട്ട് ഈ വാട്സപ്പിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ അതിലുള്ളൊരു ഗ്രൂപ്പത്തെ നമ്പറാണ് നമ്മൾ എടുക്കുന്നത്. അതിനായിട്ട് നമ്മളിവിടെ ഈ ഗ്രൂപ്പ് ഗ്രാബർ എന്നിട്ടുള്ള ഫീച്ചർ ഓപ്പൺ ചെയ്തിട്ട് അതിൽ ഫെച്ച് ഗ്രൂപ്പ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, ഇത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ഈ ഒരു കണക്ട് ചെയ്തിട്ടുള്ള വാട്സപ്പിലുള്ള ഗ്രൂപ്പ്സ് മൊത്തം ഇവിടെ നമുക്ക് വിസിബിൾ ആവും. ആ ഗ്രൂപ്പിലുള്ള ഏത് ഗ്രൂപ്പത്തെ നമ്പറാണ് വേണ്ടത്, ഞാൻ ഇവിടെ ഒരു ജസ്റ്റ് ഇൻസൈറ്റ് ഒഫീഷ്യൽ പറഞ്ഞ ഒരു ഗ്രൂപ്പത്തെ നമ്മളൊരു ഡമ്മി ഗ്രൂപ്പാണ്, ആ ഗ്രൂപ്പത്തെ നമ്പേഴ്സാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്തു, ടിക്ക് കൊടുത്തു. അപ്പോൾ ഗെറ്റ് ഇതിൻ്റെ നേരെ പുറത്ത് get contacts from selected group. നമ്മളിവിടെ ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്ത് ആ സെലക്ട് ചെയ്ത ഗ്രൂപ്പിലെ കോൺടാക്ട്സ് ഗെറ്റ് കൊടുത്താൽ ആ ഒരു ഗ്രൂപ്പിലെ നമ്പേഴ്സ് മൊത്തം നമുക്കിവിടെ കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒരു പോപ്പപ്പ് കാണിക്കും, ഗ്രൂപ്പിലത്തെ നമ്പേഴ്സ് സെലക്ട് ആയിട്ടുണ്ടെന്നും സക്സസ്ഫുൾ ആണ്. അപ്പോൾ ഈ നമ്പറുകളിലേക്കാണ് നമുക്ക് ഓട്ടോമാറ്റിക് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് അത് അയക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ഈ ഒരു പാനലിലേക്ക് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നേരെ ആഡ് ടു സെൻഡർ ലിസ്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്പേഴ്സൊക്കെ ഇവിടെ ആഡ് ആവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഈ ഒരു നമ്പേഴ്സിലേക്ക് ഇനി ഓട്ടോമാറ്റിക് മെസ്സേജ് അയക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് മാറ്ററാണ് കൊടുക്കാനുള്ളത്, നമുക്കിവിടെ ഈ കണക്ട് ചെയ്തിട്ടുള്ള വാട്സപ്പിൽ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള മാറ്റേഴ്സ് നമുക്ക് ഇവിടുന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് നമ്മൾ ഓൾറെഡി ചെയ്യുന്നൊരു മാറ്റർ നമ്മുടെ ഇവിടെ സെലക്ട് ചെയ്യാണ്. അവിടെ നിന്ന് ജസ്റ്റ് കോപ്പി ചെയ്താൽ മതി. ആ മാറ്റർ നമ്മളിവിടെ കോപ്പി പേസ്റ്റ് ചെയ്തു. എന്നിട്ട് നമുക്ക് ഇനി ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഫോട്ടോസോ വീഡിയോസോ എന്തോ നമുക്ക് photo, audio, video, PDF, documents എന്തോ ചെയ്യാൻ പറ്റും. ഞാൻ തൽക്കാലം ഇവിടെ ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ കൊടുക്കുന്നുണ്ട്. ഏത് ഫയലാണ് നമ്മുടെ കയ്യിലുള്ളത് ആ ഫയലിൽ നിന്ന് നമ്മൾ നേരെ ഇവിടെ ചെയ്തിട്ട് ഓപ്പൺ കൊടുത്താൽ മതി. അപ്പോൾ ആ ഫോട്ടോ ഇവിടെ അറ്റാച്ച് ആവും. എന്നിട്ട് നമ്മൾ നേരെ ജസ്റ്റ് സിമ്പിളായി സെൻഡ് now കൊടുക്കുക. സെൻഡ് now കൊടുക്കുമ്പോൾ സേഫ് മോഡ് ബ്ലൈൻഡ് മോഡ് എന്ന് കാണിക്കും. ഇതിൽ ബ്ലൈൻഡ് മോഡ് എന്ന് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഈ നമ്പറുകളിലേക്കൊക്കെ ഇവിടെ മെസ്സേജ് പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും നമ്പറുകളിലേക്ക് നമ്മളെ മെസ്സേജൊക്കെ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ആ ഒരു വാട്സപ്പ് എടുത്താൽ കാണാൻ പറ്റും. നമുക്കിങ്ങനെ ജസ്റ്റ് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഇവിടെ നമ്പറുകളിലേക്കൊക്കെ ഇതൊക്കെ നമ്മൾ സേവ്ഡ് നമ്പേഴ്സാണ്. നമ്മളിത് കാണിക്കാൻ വേണ്ടിയിട്ട് ഡമ്മി ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നമ്പേഴ്സാണ്. ഓക്കെ, അപ്പോൾ ഈ നമ്പറുകളിൽ നമുക്ക് ഈ നമ്പർ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. ഇതൊക്കെ മെസ്സേജസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ഫോണിൽ കാണിക്കുന്നുണ്ട്, ഫോണിൽ മെസ്സേജ് പോയത്. അപ്പോൾ നമുക്ക് നമ്മൾ ഓരോരുത്തർക്കും മാനുവലായിട്ട് അയക്കാതെ അല്ലെങ്കിൽ ബ്രോഡ്കാസ്റ്റ് അയക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, രണ്ട് നമ്മളും നമ്മുടെ കസ്റ്റമറും നമ്പർ സേവ് ചെയ്താൽ മാത്രമേ നമുക്ക് ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് ഒക്കെ അയക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് പേരും തമ്മിൽ തമ്മിൽ നമ്പർ സേവ് ചെയ്യാതെ തന്നെ നമുക്ക് എത്ര ആളുകളിലേക്കും 500 1000 ആളുകളിലേക്കൊക്കെ ഒറ്റ ക്ലിക്കിൽ നമ്മുടെ കയ്യിലുള്ള എത്ര മെമ്പേഴ്സ്, 1000 മെമ്പേഴ്സുള്ള 500 മെമ്പേഴ്സൊക്കെ ഉള്ള ഗ്രൂപ്പുകൾ എടുത്തിട്ട് അതിലേക്കൊക്കെ ഇതേപോലെ ഓട്ടോമാറ്റിക്കായിട്ട് ഒറ്റ ക്ലിക്കിൽ നമുക്ക് അയക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, സോഫ്റ്റ്വെയർ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മൾ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.